Hi, hello dear students. Welcome back to Future Plus Academy. Sreenarayana Guru Open University 2023-24 admission എടുത്ത സ്റ്റുഡൻസ് നിലവിൽ അവരിപ്പം ജൂണിൽ എക്സാമിനേഷൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്കൊരു EVS എന്ന് പറഞ്ഞൊരു എക്സാമിനേഷൻ കൂടി മാത്രമേ ഉള്ളൂ. സോ അവരെ സംബന്ധിച്ചിടത്തോളം അടുത്തത് പരീക്ഷ കഴിയുന്നതോടുകൂടി അവരുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷനും സ്റ്റാർട്ട് ചെയ്യും, അതുപോലെ തന്നെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും, ടെക്സ്റ്റ് ബുക്ക് ഡിസ്ട്രിബ്യൂഷനും നടക്കും. സോ ഇതെല്ലാം നടക്കും എന്നുള്ളതിന്റെ ഒരു PDF ഫയലായിട്ട്, കാരണം കറക്റ്റ് നിങ്ങൾ ഡേറ്റ് വൈസ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. സോ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ബേസിക്കലി രജിസ്ട്രേഷനെ കുറിച്ച് ഇനീഷ്യലി പറയുന്നുണ്ട്. അതുപോലെ തന്നെ രജിസ്ട്രേഷന്റെ ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ നിങ്ങളെ ലേണേഴ്സ് സെന്ററുകളിലെല്ലാം നിങ്ങൾക്ക് ലിങ്കിന്റെ കാര്യം പറഞ്ഞ് വന്നിട്ടുണ്ടാവും. സോ സെക്കൻഡ് സെമസ്റ്റർ രജിസ്ട്രേഷന് ആരംഭിച്ചിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് erp.sgou.ac.in എന്നുള്ള നിങ്ങളെ കാൻഡിഡേറ്റ് ലോഗിനിൽ പോയിട്ട് വേണം നിങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ. അതുപോലെ തന്നെ ലിങ്ക് ഓപ്പൺ ആയാലാണ് ഫീസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ 14/7/2024 ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഇനി വരുന്ന ഞായറാഴ്ചയാണ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ അവിടെ എല്ലാ ലേണിംഗ് സെന്ററുകളിലും നടക്കുന്നുണ്ടാവുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്സ് വാങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് വാങ്ങാൻ പറ്റാത്തവര് സമ്മതപത്രം, ID കാർഡിന്റെ ഫോട്ടോ കോപ്പി എന്നിവ മറ്റൊരാളെ ഏൽപ്പിച്ച് ബുക്സ് നിങ്ങൾക്ക് പോയി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ബുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. രജിസ്ട്രേഷൻ ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ള വിവരം ഇപ്പൊ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പോയി ചെയ്യുക. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളത്, അതിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു കലണ്ടറാണ്, അതായത് ഡിസ്ട്രിബ്യൂഷൻ കലണ്ടറിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. ജൂലൈ ഓഗസ്റ്റ് അഡ്മിഷൻ 23-24 ഇപ്പോൾ ഫസ്റ്റ് സെം എഴുതി നിൽക്കുന്ന കുട്ടികൾക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ BA പ്രോഗ്രാമുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ഈ 14/7/2024 വരുന്ന ഞായറാഴ്ചയാണ് നിങ്ങളുടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് നടക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും ഏതൊക്കെ മാസങ്ങളിൽ ഏതൊക്കെ ദിവസങ്ങളാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ മറ്റ് കോഴ്സ് ഔട്ട്ലൈനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നു. ആ ക്ലാസ്സുകളുടെ ഡേറ്റ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ദിവസങ്ങളിലെല്ലാം ക്ലാസ്സുകൾ ഉണ്ടാവുന്നതും അതിന്റെ ടൈം ടേബിൾ പോലെ 10 to 11 എന്താ നടക്കുക, 11 to 12 എങ്ങനെയാ നടക്കുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് കൂടുതലായിട്ടും പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഈ മാസം 14-ാം തീയതി മുതൽ തേർഡ് സെമ്മുകാരുടെ, അതായത് 2022-23 ബാച്ചിന്റെ തേർഡ് സെമസ്റ്റർ, സെക്കൻഡ് ഇയറിലെ തേർഡ് സെമസ്റ്റർ പരീക്ഷ നടക്കാൻ പോവുകയാണ്. അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഇനി അവരുടെ പരീക്ഷയ്ക്ക് ശേഷം ജൂലൈയിൽ ഒരു പരീക്ഷയുണ്ട്, ഓഗസ്റ്റിൽ ബാക്കിയുള്ള പരീക്ഷകൾ കഴിഞ്ഞ് ഏകദേശം സെപ്റ്റംബർ 8-ാം തീയതി ആകുമ്പോഴാണ് അവർക്ക് അടുത്ത ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പം അതിനനുസരിച്ചായിരിക്കും അടുത്ത സെമസ്റ്റർ അവരുടെയും കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ടാവും. സോ ഇത്രയാണ്. അപ്പൊ ഈ DC2 ANB1 ML എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കോഴ്സിന്റെ പേരാണ്. അതായത് discipline core course, ancillary course, modern language, ability enhancement course എന്നുള്ളതിനെ ഷോർട്ട് ആക്കിയിട്ടാണ് അവരവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾ എന്താ പറയാ കണ്ടിട്ട് ബേജാറാവണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നാണ്. ഇപ്പൊ ഇതൊരു ടൈം ടേബിൾ പോലെ നിങ്ങളുടെ ലേണേഴ്സ് സെന്ററുകളിൽ നടക്കുന്നതാണ്. അപ്പം ഇപ്പം ഫസ്റ്റ് സെം എഴുതിയ കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തോളുക. അതുപോലെ തന്നെ 14-ാം തീയതി എല്ലാവരും പോയി ടെക്സ്റ്റ് വാങ്ങിച്ചോളാം. ടെക്സ്റ്റ് വാങ്ങിക്കാതെ പറ്റില്ല. എന്തായാലും ആ ദിവസങ്ങളിൽ മാത്രമേ ഡിസ്ട്രിബ്യൂഷൻ ഉള്ളൂ ടെക്സ്റ്റിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് എത്താൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ ID കാർഡും മറ്റ് യൂണിവേഴ്സിറ്റി ഇതും നിങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുക, സമ്മതപത്രം കൊടുത്ത് അവരെ ഏൽപ്പിക്കുക. അവർ പോയിട്ട് അത് നിങ്ങളെ ലേണേഴ്സ് സെന്ററുകളിൽ നിന്നും കളക്ട് ചെയ്തോട്ടെ. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ പാരന്റ്സിനെയോ സിബ്ലിങ്സിനെയോ ആരെങ്കിലും ഒക്കെ വിട്ട് അത് വാങ്ങിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അന്നേ ദിവസം മാത്രമേ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവുകയുള്ളൂ എന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം thank you so much for watching. Future Plus അക്കാദമിയിലെ ക്ലാസ്സുകൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മളിവിടെ 2024 അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അഡ്മിഷൻ നിങ്ങളുടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു, ജൂലൈ 31-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യുക. ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ എങ്ങനെയാണ് ഫ്യൂച്ചർ പ്ലസിൽ ചെയ്യാന്നുള്ളതിന്റെ വീഡിയോ ഞാൻ പ്രീവിയസ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോസ് ഒന്ന് പോയി കാണാം. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നൽകുന്ന കോഴ്സുകൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ ഡിഗ്രി പ്രോഗ്രാം ആയിട്ട്, അതായത് 4 year UG programme നമ്മൾ ചെയ്യുന്നത് BA English honours, BA sociology honours, BA history honours, BA Malayalam honours and BCom honours. BComൽ നമ്മൾ ഫിനാൻസ് ആണ് വരുന്നത്. ആൻഡ് PG പ്രോഗ്രാമായിട്ട് MA English and MA Malayalam. Okay, അപ്പൊ ഈ കോഴ്സുകളിൽ ചേരാനും ശ്രീനാരായണ ഗുരു openuniversity ന്റെ ഭാഗമാവാനും താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.